ഏതായാലും പ്രകൃതി നമ്മുടെ കൈവിട്ടുപോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ എങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന ചോദ്യം അവിടെ തന്നെ അങ്ങനെ നിൽക്കും. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയെ എങ്ങനെ പിടിച്ചു നിർത്തി മുന്നോട്ട് പോകാനാകും?
വളരെ പെട്ടെന്ന് തന്നെ ആൻസർ പറയാം, വളരെ സിമ്പിളാണ്. ലീവ് വിത്ത് നാച്ചർ, പ്രകൃതിയോടൊപ്പം ജീവിക്കുക. അങ്ങനെയായിരുന്നു എല്ലാ മനുഷ്യരും ജീവിച്ചിരുന്നത്. വെട്ടിപ്പിടിച്ചും പിന്നെ പ്രകൃതിയോട് പിണങ്ങിയും ഇണങ്ങിയുമൊക്കെയാണ് പോയിരുന്നത്. പിണക്കത്തിലും ഇണക്കത്തിലും നിന്ന് പ്രകൃതി എന്താണെന്ന് മനുഷ്യർ പഠിച്ചിരുന്നു. മണ്ണറിഞ്ഞ് വെള്ളമറിഞ്ഞ് മഴയറിഞ്ഞ് കൃഷി ചെയ്തിരുന്നു. അങ്ങനെ വിത്തെറിഞ്ഞിരുന്നു. അങ്ങനെ ഒരു കാര്യം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അനന്തമായ സാധ്യതകൾ വന്നപ്പോഴാണ് പലപ്പോഴും നമ്മുടെ പ്രകൃതിയെ അറിയുന്ന രീതികളിലേക്ക് നമ്മൾ പോകാത്തത്. തീർച്ചയായിട്ടും പരമ്പരാഗതമായ പ്രകൃതി രീതികൾ ഇവിടെ ഉണ്ട്, ആധുനിക സാങ്കേതിക വിദ്യയുമുണ്ട് നമ്മുടെ മുന്നിൽ. ഇതിനെ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ പെർഫെക്റ്റ് ബ്ലെൻഡിങ് ആയിരിക്കണം. പരമ്പരാഗതമായ കാര്യങ്ങളെയോ ചിന്തകളെയോ അനുഭവങ്ങളെയോ വലിച്ചെറിഞ്ഞുകൊണ്ടോ പുതിയ കാര്യങ്ങളെ മാത്രമോ ചെയ്തുകൊണ്ടല്ല, ഇത് രണ്ടിനെയും ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള പ്രകൃതിയെ കൂടി അറിയുന്ന, പ്രകൃതിയെ കൂടി മനസ്സിലാക്കുന്ന, പ്രകൃതി വിഭവങ്ങളെക്കൂടി കണക്കിലെടുക്കുന്ന പുതിയ ചിന്തകളും ബദൽ ആശയങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമി നല്ല സൂര്യപ്രകാശം കിട്ടുന്ന കേരളത്തിൽ എന്തുകൊണ്ട് നമുക്ക് സോളാർ എനർജി ഉപയോഗത്തിൽ വരുന്നില്ല? അതുപോലെ ഓരോ ഭാഗവും മാലിന്യം നമുക്ക് എന്തുകൊണ്ട് സമ്പത്താക്കിയെടുക്കാൻ മാറ്റിയെടുക്കാൻ കഴിയുന്നില്ല? ഓരോന്ന് ചോദിച്ചാൽ ഒരായിരം ചോദ്യമുണ്ട്. ഇത് തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്നതാണ്. അങ്ങനെ പറ്റുമ്പോഴാണ് പ്രകൃതിയോട് നമ്മൾ കൂടുതൽ ഇണങ്ങുന്നതും. ലോകം മുഴുവൻ ഇപ്പോഴത്തെ UN ഐക്യരാഷ്ട്രസഭയുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൻ്റെ ഒരു സബ്ജക്റ്റ് നഗരങ്ങളിൽ നാച്ചുറൽ തിരിച്ചു പിടിക്കുക എന്നാണ്. ആ വാക്ക് ശ്രദ്ധിച്ചോണം മാഷ്, പിന്നെ നമ്മുടെ ആങ്കർ. നഗരങ്ങളിൽ പിന്നെ ഗ്രീൻ നാച്ചുറിനെ തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. എന്ന് പറഞ്ഞാൽ നഗരങ്ങളിൽ കുളങ്ങൾ ഉണ്ടാക്കുക, ഉള്ള കുളങ്ങൾ സംരക്ഷിക്കുക, നീരുറവുകൾ സംരക്ഷിക്കുക, കാട് വെച്ച് പിടിപ്പിക്കുക, സൂക്ഷ്മവനങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഹരിത നഗരങ്ങൾ സൃഷ്ടിക്കുക, ഹരിത അങ്ങനെ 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 പുതിയ രീതികൾ പരീക്ഷിക്കാൻ ലോകത്തിൻ്റെ പിന്നെ ഐക്യരാഷ്ട്രസഭയും UNEPയും ഒക്കെ ലോകം മുഴുവൻ പ്രചരണം നടത്തുന്നു, നമ്മോടും പറയുന്നു. നമ്മളും അത്ര എഗ്രിമെൻറ്റുകളിലൊക്കെ പോയി ഒപ്പുവച്ചിട്ടുണ്ട്.
ശരി ശരി.